Election Pooram, co presented by Berger Paints, 100 years of trust, powered by ICL FinCorp.
ICL FinCorp, the intelligent choice.
Educational partners, IBIS Group of Educational Institutions.
ഇനി കണ്ണടച്ചല്ല, കണ്ണ് തുറന്ന് സ്വപ്നം കാണാം.
ഐബിസിലൂടെ. Indian Institute of Commerce, Lakshya.
Join Indian Institute of Commerce, Lakshya. 21-ാം വയസ്സിൽ ലൈഫ് is settle.
കണ്ണൂരിൽ നിന്ന് നമ്മൾ കൊല്ലത്തേക്ക് എത്തുമ്പോൾ ഭൂമിശാസ്ത്രപരമായി വളരെ വ്യത്യസ്തമായ ഒരു പ്രദേശം കൂടിയാണ്. ഒരു ജില്ലയുടെ പേര് തന്നെയാണ് ആ മണ്ഡലത്തിനും ഉള്ളത്. അതോടൊപ്പം തന്നെ അവിടുത്തെ നിയമസഭാ മണ്ഡലങ്ങൾ കൂടി പരിചയപ്പെടുത്തിയ ശേഷം നമുക്ക്
യെസ്, അതെ, എല്ലായിടത്തെ പോലെ തന്നെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന കണ്ണൂർ ലോക്സഭാ മണ്ഡലം: ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ.
റൈറ്റ്
CPM അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ശക്തമായ പരമ്പരാഗതമായ കോട്ടയാണ് കൊല്ലം. കൊല്ലത്തിന്റെ ചരിത്രം അതാണ്. പക്ഷേ കൊല്ലം ലോക്സഭാ ചരിത്രം പരിശോധിക്കുമ്പോൾ അവിടെ UDFന് തെറ്റില്ലാത്ത വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ചരിത്രം.
റൈറ്റ് നമുക്ക് 2019 തെരഞ്ഞെടുപ്പ് ഫലമാണ് പരിശോധിക്കേണ്ടത്.
ഒപ്പം യെസ്, അതെ
സംശയമില്ല, NK Premachandran തന്നെയാണ് അവിടെ വിജയിച്ചു കയറിയത്. അവിടുത്തെ വോട്ട് അല്ലെ 4,99,677 വോട്ടുകൾ.
അതെ അതെ, ബാലഗോപാല് 3,50,000-ൽ പരം വോട്ടുകളാണ് നേടിയത്. BJP കഴിഞ്ഞ തവണ അവിടെ നേടിയ വോട്ടുകൾ 1,33,339 വോട്ടുകളാണ് നേടിയത്.
റൈറ്റ്.
പ്രേമചന്ദ്രന്റെ മജോറിറ്റി 1,48,000-ൽ പരം വോട്ടുകൾ.
ഒപ്പം ഈ 2014 ഫലം കൂടി നോക്കുമ്പോൾ 4,85,000, ക്ഷമിക്കണം, 4,08,000 അധികം വോട്ടുകളായിരുന്നു. അപ്പോൾ 2019 എത്തുമ്പോൾ പ്രേമചന്ദ്രൻ നില മെച്ചപ്പെടുത്തുകയാണ് ചെയ്തത്. KN ബാലഗോപാലിന് 36% വോട്ടാണ് ലഭിച്ചത് എങ്കിൽ NK പ്രേമചന്ദ്രന് 52%. നമ്മൾ നേരത്തെ സൂചിപ്പിക്കുന്ന പോലെ പകുതിയിലധികം.
അതെ, അതായത് MA baby പരാജയപ്പെടുന്നത് 30,000-ൽ പരം വോട്ടുകൾക്കാണ്. അതിനുശേഷമാണ് 1.5 ലക്ഷം.
പക്ഷേ വോട്ട് ശതമാനം 43 ആയിരുന്നു.
അതെ
43% വോട്ട് MA baby നേടിയിരുന്നു.
അതെ, അതിൽ കഴിഞ്ഞ തവണ BJPയുടെ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ വർധനവ് കഴിഞ്ഞ തവണ തന്നെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
ഇത്തവണ അത് ഉണ്ടാകുമോ? അങ്ങനെ ആരെ സ്വാധീനിക്കും? അങ്ങനെ ഘടകങ്ങൾ നിരവധിയുണ്ട്. നിയമസഭയുടെ ചിത്രം പരിശോധിക്കുമ്പോൾ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഇടത്തും ഇടതു മുന്നണിയാണ്. കുണ്ടറ എന്ന മണ്ഡലത്തിൽ മാത്രമാണ് അവിടെ PC Vishwanath എന്ന UDFന്റെ പ്രതിനിധിയുള്ളത്. ഇതാണ് നിയമസഭയിലെ 2021 നടന്ന ചരിത്രം.
റൈറ്റ്,
2.5 വർഷത്തിന് ശേഷം വീണ്ടും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ NK പ്രേമചന്ദ്രന് ഇടതുമുന്നണിക്ക് വെല്ലുവിളി ഉയർത്താൻ കഴിയുമോ?
ശരി, റൈറ്റ്.
അത്തരമൊരു പ്രതീക്ഷയിലാണ് M Mukesh ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കൊല്ലം MLA കൂടിയായി വരുന്നത്.
അതായത് സജിത്ത് നേരത്തെ പറഞ്ഞ പോലെ ബാലികേറ മലയായി മുന്നിൽ നിൽക്കുകയാണ് ലോക്സഭാ മണ്ഡലം.
യെസ്,
അതിനെ ഏതു വിധേനയും പിടിയിൽ ഒതുക്കുക എന്നതാണ് ഇത്തവണ അജണ്ട. അവിടെയാണ് MLA കൂടിയായിട്ടുള്ള M മുകേഷിനെ കളത്തിലേക്ക് ഇറക്കുന്നത്.
അതെ,
ഒപ്പം നമുക്ക് BJP സ്ഥാനാർത്ഥിയെക്കുറിച്ച് കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. ഒരു പക്ഷേ ആരായിരിക്കാം അവിടുത്തെ BJP സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ചൊരു വ്യക്തതയുണ്ടായിരുന്നില്ല. മറ്റാരെയും ലഭിക്കാത്തൊരു പശ്ചാത്തലത്തിലാണോ എന്നാണ് ഞാൻ സംശയിച്ചു പോയത്. കാരണം രണ്ടുപേരും ഇപ്പോൾ സ്ക്രീനിൽ നിന്നുള്ള ബിഗ് സ്ക്രീനിലെ രണ്ടുപേരാണ് സ്ഥാനാർത്ഥികളായി എത്തുന്നത്. ഒരു പക്ഷേ കൃഷ്ണകുമാർ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു, അല്ലേ?
ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ഒരിടമാണ് കൊല്ലം.
അതെ
കൊല്ലത്ത് എപ്പോഴും BJP UDF adjustment എന്ന ആക്ഷേപം കേൾക്കുന്ന ഇടമാണ്. പക്ഷേ അവിടെ കൃഷ്ണകുമാർ വന്നു. കൃഷ്ണകുമാറിനെ നമുക്കറിയാം, അദ്ദേഹം കഴിഞ്ഞ നിയമസഭയിലൊക്കെ മത്സരിച്ചപ്പോൾ തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് കളം പിടിക്കാൻ വലിയ ശേഷിയുള്ളയാളാണ്.
അതെ.
അങ്ങനെ രംഗത്ത് വരുന്നയാളാണ്.
ഇത്തവണ പരാതി ഉന്നയിക്കുന്നുണ്ട് പാർട്ടിക്കാർ കൃത്യമായി തനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നില്ല എന്ന്.
അതെ, എന്ന് പരാതി ഉന്നയിക്കുന്നത്. ഇതിനിടയിൽ അദ്ദേഹത്തിന് ഒരു ചെറിയ കണ്ണിനൊരു അപകടം പറ്റി, അതിൻ്റെ ഒരു ഇതുണ്ട്.
യെസ് യെസ്,
നമ്മളെന്തായാലും ഇന്ന് ഈ വാർത്ത, ഈ കൊല്ലത്തെ സാഹചര്യം പരിശോധിക്കുമ്പോൾ സ്വാഭാവികം രേണുക അദ്ദേഹത്തെയും കണ്ടിട്ടുണ്ടാവും.
ശരി ശരി, അതെ അതെ.
നമുക്കതുകൂടി നോക്കാം. യെസ്,
രേണുകയിലേക്ക് പോവുകയാണ്. രേണു, ഇതിനു മുമ്പ് തന്നെ ഏതാണ്ട് സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളെല്ലാം കൊല്ലത്ത് നിന്ന് കൃത്യമായി നമ്മൾ നൽകിക്കഴിഞ്ഞതാണ്. എങ്കിലും ഏറ്റവും അവസാനവും നമ്മൾ അത്തരം പ്രതികരണങ്ങൾ കൂടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ പൊതുവെ കൊല്ലത്തിൻ്റെ ഒരു നിറം എന്താണ്?
സജിത്ത്, അഭിലാഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തിന്റെ ഹൃദയഭാഗമായ ആശ്രാമം മൈതാനത്താണ്. 5 ദിവസം മുമ്പ് ഇവിടെ ആനച്ചമയവും മേളപ്പെരുക്കവും ഒക്കെ അരങ്ങേറിയ കൊല്ലം പൂരമായിരുന്നു. പക്ഷെ കൊല്ലം പൂരം കഴിഞ്ഞിട്ടും കൊല്ലം ജില്ലയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് പൂരം അടങ്ങിയിട്ടില്ല. അതിങ്ങനെ കൊട്ടിക്കയറുന്നതേ ഉള്ളൂ എന്ന് നമുക്ക് പറയാം. ആ രീതിയിൽ വലിയ ആവേശം, തെരഞ്ഞെടുപ്പ് ആവേശം നിൽക്കുന്ന ഒരു മണ്ഡലമാണ് കൊല്ലം മണ്ഡലം. 3 സ്ഥാനാർത്ഥികളും തികഞ്ഞ വിജയപ്രതീക്ഷയിൽ എന്ന് തന്നെ പറയാം. 3 സ്ഥാനാർത്ഥികളെയും നമ്മൾ ബന്ധപ്പെടുമ്പോൾ അവർ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. ഹാട്രിക് നേടാനാണ് NK Premachandran മത്സരിക്കുന്നത്. അതേസമയം NK പ്രേമചന്ദ്രനെ വെട്ടാൻ M മുകേഷിനെ ഇറക്കിയിരിക്കുന്നു ഇടതുമുന്നണി സ്ഥാനാർത്ഥി. ഓരോ തവണ കാണുമ്പോഴും തന്റെ ആത്മവിശ്വാസം ഇരട്ടിക്കുന്നു ഇരട്ടിക്കുന്നു എന്നാണ് എം മുകേഷ് പറഞ്ഞത്. ഇന്നും അദ്ദേഹം അത് ആവർത്തിക്കുന്നു. കലാകാരനെ പിടിച്ച് കൈപിടിച്ച് സ്നേഹം പങ്കുവെക്കുകയല്ല വോട്ടർമാർ ചെയ്യുന്നത്, അത് തികഞ്ഞ വോട്ടാണ് എന്ന് തനിക്ക് 100% ഉറപ്പുണ്ട് എന്ന് മുകേഷ് പറയുന്നു. ഇനി താൻ മറിച്ചെന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ, ഇത് വോട്ടായില്ലെങ്കിൽ, അത് ഏതെങ്കിലും തരത്തിലുള്ള മറ്റെന്തെങ്കിലും കാരണങ്ങൾ അതിന് പിന്നിലുണ്ടെങ്കിൽ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. അത്രമാത്രം ഉറപ്പാണ് എം മുകേഷിന് തന്റെ വിജയത്തിനെ സംബന്ധിച്ച്. ജി കൃഷ്ണകുമാറിലേക്ക് വന്നാൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് കൃഷ്ണകുമാറിന് മുന്നിലുള്ളത്. എങ്കിൽ പോലും അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുമ്പോൾ പറയുന്നത് തികഞ്ഞ വിജയപ്രതീക്ഷയെന്നാണ്. ഈ 3 പേരും അവരുടെ പാർട്ടികളുടെ മുന്നണികളുടെ ദേശീയ നേതാക്കളെ ഉൾപ്പെടെ ഇറക്കി തെരഞ്ഞെടുപ്പ് പ്രചാരണം കടുപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. rahul gandhi നാളെ എത്തുന്നു. അത് UDF ക്യാമ്പിനെ സംബന്ധിച്ച് വലിയ ആവേശം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ പൗരത്വ വിഷയത്തിൽ ഉൾപ്പെടെ ഒരു വ്യക്തത വരുത്തിയത് NK പ്രേമചന്ദ്രനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. അതൊക്കെ ഇവിടെ ഇടതുമുന്നണി വലിയ രീതിയിൽ പ്രചാരണ വിഷയമാക്കുന്ന ഒരു കാര്യമുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് വളരെ പ്രസക്തമാണ് താനും. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ ആ പരാമർശം, രാഹുൽ പരോക്ഷമായി നടത്തിയ പരാമർശമൊക്കെ NK Premachandran വലിയ ആശ്വാസത്തോടു കൂടി കാണുന്നു. അതേസമയം മുകേഷിന്റെയൊക്കെ വന്നാൽ CPM-ന്റെ 2 പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് ഇന്നിവിടെ ഉള്ളത്. തപൻ സെന്നും സുഭാഷിണി അലിയും ഇന്നിവിടെ മുകേഷിനായി എത്തുന്നുണ്ട്, പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വന്നു പോയിരുന്നു, യെച്ചൂരി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അങ്ങനെ ദേശീയ നേതാക്കളെ ഇറക്കി കളം പിടിക്കാനുള്ള ശ്രമത്തിലാണ് നടക്കുന്നത്. ജി കൃഷ്ണകുമാറിന് വേണ്ടി ഇന്നിവിടെ എത്തിയിരിക്കുന്നത് BJPയുടെ തമിഴ്നാട് അധ്യക്ഷനായ അണ്ണാമലയാണ്. BJPയുടെ തമിഴ്നാട്ടിലെ സ്റ്റാറായ അണ്ണാമലെ ഇവിടെ വരുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് കൊല്ലം മാറ്റത്തിന് വേണ്ടി ഇത്തവണ വോട്ട് ചെയ്യുമെന്നാണ്. കൊല്ലത്തിന്റെ കശുവണ്ടി മേഖലയും തീരമേഖലയും ഒക്കെ അവഗണിച്ച സിറ്റിംഗ് MP, അദ്ദേഹത്തിന് ഇനി ഒരു മൂന്നാം ടേം കൊടുക്കാൻ കൊല്ലത്തെ ജനങ്ങൾ എന്തായാലും തയ്യാറാകില്ല. അവർ മാറ്റത്തിന് വോട്ട് ചെയ്യും. ആ മാറ്റം ജി കൃഷ്ണകുമാറിലൂടെ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇനി 3 ദിവസം മാത്രം പരസ്യ പ്രചരണത്തിന് അവശേഷിക്കുമ്പോൾ അങ്ങേയറ്റം വാശിയേറിയ പോരാട്ടമാണ്. മുകേഷിനെ സംബന്ധിച്ച് നോക്കിയാൽ ഇന്ന് അദ്ദേഹം പ്രചാരണത്തിൽ 54-ാമത്തെ ദിവസം തികയ്ക്കുകയാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇത്ര നീണ്ട ഒരു പ്രചാരണ കാലയളവ്, അതും റോഡിൽ ഈ കടുത്ത ചൂടിൽ തുറന്ന വാഹനത്തിൽ എല്ലാ ദിവസവും പ്രചരണം നടത്തുക എന്നത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. ആ ദൗത്യം ഇന്നും ഒരു ദിവസം പോലും ഇടവേളയില്ലാതെ പൂർത്തീകരിക്കുന്നു എന്നതാണ് മുകേഷ് പറഞ്ഞത്. ഈ ചൂട് തനിക്ക് ആവേശമാണ്. ഈ ചൂടിലും ഈ ചൂട് മറികടന്നും നിൽക്കുന്ന ആളുകൾ തനിക്ക് തികഞ്ഞ വിശ്വാസവും പ്രതീക്ഷയും നൽകുന്നു എന്നതാണ് മുകേഷ് പറയുന്നത്.
റൈറ്റ്.
എല്ലാവരുടെയും പ്രചരണത്തിൽ അവർ തൃപ്തരാണ്. ജനങ്ങൾ അവരുടെ വോട്ട് തങ്ങൾക്കൊപ്പം എന്ന പ്രതീക്ഷയിലാണ്.
തീർച്ചയായും അങ്ങനെ ഒരു പോരാട്ട ചൂട്. അത് മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ ചൂടിപ്പോൾ അനുഭവപ്പെടുന്നത് പാലക്കാടും കൊല്ലത്തുമാണ്. കൊല്ലത്ത് തന്നെ പുനലൂരിൽ വലിയ ചൂടാണ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്.
അതെ
അവിടെ സജിത്ത് ഈ രേണുക സൂചിപ്പിച്ചു, അതായത് ഈ പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി വ്യക്തത വരുത്തിയെന്ന്. അതിന് തൊട്ടു മുമ്പുണ്ടായ ആ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പ്രേമചന്ദ്രൻ ഒരു പരിധിവരെ വെട്ടിലായോ എന്ന് നമ്മൾ സംശയിച്ച ഒന്നായിരുന്നു പ്രധാനമന്ത്രിയോടൊപ്പമുള്ള ഭക്ഷണം കഴിക്കൽ.
അതെ അതെ
അത്തരം വിഷയങ്ങൾ ഉൾപ്പെടെയുണ്ട്. അങ്ങനെ തുടക്കം മുതൽ രാഷ്ട്രീയമായ വിഷയങ്ങൾ ഒരുപാടുണ്ട് കൊല്ലത്ത് ചർച്ച ചെയ്യപ്പെട്ടത്. നമുക്ക് അതോടൊപ്പം സ്ഥാനാർത്ഥികളുടെ ഏറ്റവും ഒടുവിലത്തെ ചില പ്രതീക്ഷകൾ കൂടി നമുക്ക് പങ്കുവെക്കേണ്ടതുണ്ട്.
ശരി,
രേണുക അത്തരം വിവരങ്ങൾ കൂടി ശേഖരിച്ചിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് ഇടവേളയിലേക്ക് പോകാം,
അതെ, ഇടവേളയ്ക്ക് ശേഷം ആ പ്രതികരണങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
സുന്ദരിത്തട്ടുകട.
പോകേണ്ടതുണ്ട് എനിക്ക്. റൈറ്റ്, കൊല്ലത്ത് നിന്നുള്ള തെരഞ്ഞെടുപ്പ് ചൂട് ആണ് അതിൻ്റെ ആവേശം ഒട്ടും ചോരാതെ MG Renuka അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമുക്ക് ഈ സ്ഥാനാർത്ഥികളുടെ അവസാന ഒരു പ്രതീക്ഷ കൂടി.
അതെ അതെ, ഈ എം മുകേഷിനെ തുടർച്ചയായി രേണുക കാണുന്നുണ്ട്.
റൈറ്റ്, അതെ
രേണുക കാണുമ്പോഴെല്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ആത്മവിശ്വാസം ഇരട്ടിപ്പിച്ചാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
ഒരു സിനിമാ നടനാണ്, അഭിനേതാവാണ്, പക്ഷേ ആ കാപട്യമൊന്നുമല്ല താൻ കാട്ടുന്നത്. മാത്രമല്ല ജനങ്ങൾ കൃത്യമായ രാഷ്ട്രീയം പറയുന്നുണ്ട്, അത് തനിക്കൊപ്പം എന്നതാണ് മുകേഷിൻ്റെ നിലപാട്. നമുക്ക് കേൾക്കാം മുകേഷിൻ്റെ ആ വാക്കുകൾ.
പ്രചാരണ അവസാന ലാപ്പിലാണ്. ഓരോ തവണ കാണുമ്പോഴും പ്രതീക്ഷ കൂടുകയായിരുന്നു. ഇപ്പോൾ പറയാനുള്ളത് എന്താണ്?
ഇപ്പം പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയും കൂടുതൽ ആവേശം എല്ലാ സ്ഥലത്തും, പ്രത്യേകിച്ചും അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാം റോഡിൽ ഈ പൊരിവെയിലത്ത് കാത്തു നിൽക്കുന്നു. അവർ കൈപിടിക്കുന്നു, സന്തോഷമായിട്ട് ചിരിക്കുന്നു, സന്തോഷമായിട്ട് ജയിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇതിനപ്പുറത്ത് വേറൊരെണ്ണം ആൾക്കാർ, പ്രത്യേകിച്ചും കൊല്ലംകാരിങ്ങനെ മനസ്സിനകത്ത് വോട്ട് ഞങ്ങൾ ചെയ്യത്തില്ലടാ, പക്ഷേ ഞാൻ അഭിനയിക്കുക എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
2 തവണ നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോഴും പ്രതീക്ഷകളെ കവച്ചു വെൽക്കുന്ന വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അത്ഭുതമാണ് പ്രതീക്ഷിക്കുന്നത്.
അതിനെക്കാട്ടിയും വലിയ അത്ഭുതം, അതിനെക്കാട്ടിയും വലിയ ആവേശം. അത് ഒരു മണ്ഡലമല്ലേ, 7 മണ്ഡലത്തിലും ഒരേപോലെ ഈ തരത്തിലുള്ളൊരു ആവേശം വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വോട്ടായി മാറിയില്ലെങ്കിൽ വേറെന്തോ ഭയങ്കരമായ കുഴപ്പമുണ്ടെന്ന് വിശ്വസിക്കാനേ തരാവുള്ളൂ. കാര്യം ഇത് അത്രയും നിഷ്കളങ്കമായിട്ടുള്ള മുഖവും വാഗ്ദാനങ്ങളും സന്തോഷവുമാണ് ഞാൻ കാണുന്നത്. ജനങ്ങൾ എത്രയോ നേരമായിട്ട് കാത്തു നിൽക്കുകയാണ് ആ പൊരുവയിലത്ത്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൂളിപ്പോവുകയാണ്. എന്നെ കാണാൻ വേണ്ടി, എൻ്റെ പാർട്ടിയുടെ പ്രചരണത്തിന് വേണ്ടി വളരെ പ്രായം ചെന്നവരും കുഞ്ഞുങ്ങളെയും പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കാണുമ്പോഴത്തേക്ക് ഈ ചൂടൊക്കെ ഭയങ്കരമായ ഒരു തണുപ്പായിട്ട്, എന്ന് പറയുന്ന മന്ദമാരുതനായിട്ട് മാറുകയാണ്. അപ്പോൾ അതൊരു വലിയ ആവേശം തന്നെയാണ്. അതിനകത്ത് എനിക്ക് സന്തോഷമാണ്, കൂടുതൽ ആവേശമാണ്.
റൈറ്റ്, എന്തായാലും കൊല്ലത്തെ ജനത തന്നെ അങ്ങ് എടുത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ മുകേഷ് പറയുന്നത്.
അതെ അഭിലാഷ്, ഈ ആദ്യം കേട്ട ഒരു കാര്യം യഥാർത്ഥത്തിൽ മുകേഷ് ആഗ്രഹിച്ചതല്ല ഈ സ്ഥാനാർത്ഥിത്വം.
അതെ,
പക്ഷേ CPM-ന് വേറൊരു ഓപ്ഷൻ ഇല്ല, അങ്ങനെ വന്നു.
റൈറ്റ്,
ഏതായാലും മുകേഷ് വന്ന് ചാടി
തീർച്ചയായും അദ്ദേഹത്തിന് ഒരുപക്ഷെ ഡൽഹിയിലൊന്നും പോയി പ്രവർത്തിക്കാൻ അധികം താല്പര്യമുണ്ടാകാൻ സാധ്യതയില്ല.
ഉണ്ടാവില്ല. അദ്ദേഹം എന്തായാലും വളരെ സജീവമായി തന്നെ കളത്തിലുണ്ട്. എന്തായാലും ഈ പ്രതീക്ഷകളൊക്കെ എങ്ങനെ ഉണ്ടാവും നോക്കാം. ഒപ്പം ഈ കൊല്ലത്തെ രാഷ്ട്രീയത്തിൽ നിർണായകമാവുക BJP വോട്ടുകൾ എന്നൊരു പ്രധാനപ്പെട്ട ഘടകം കൂടിയുണ്ട്.
റൈറ്റ്,
കാരണം BJP ദുർബലമാകുമ്പോൾ അത് പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം വർദ്ധിക്കും, വിജയസാധ്യത വർദ്ധിക്കും. അതൊരു അഡ്ജസ്റ്റ്മെന്റ്, ഇതൊരു ആക്ഷേപമായിരുന്നു.
അതെ,
ഇത്തവണ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി ഈ അണ്ണാമലയെ പോലെയുള്ള മുൻനിര മുഖങ്ങളൊക്കെ അവിടെ വന്നു കഴിയുമ്പോൾ അത് പ്രചരണ രംഗത്ത് മാറ്റമുണ്ടാകും, തർക്കമില്ല, വോട്ട് ശതമാനം വർദ്ധിക്കപ്പെട്ടേക്കാം.
നേതാക്കൾ, റൈറ്റ് റൈറ്റ്.
അങ്ങനെ എന്ത് സംഭവിക്കും എന്നുകൂടി നോക്കാം. രേണു, ഈ കൊല്ലത്തെ രാഷ്ട്രീയത്തിൽ BJPയുടെ സാന്നിധ്യം അത് പ്രധാനപ്പെട്ടതാണല്ലോ. കാരണം അപ്രധാനമായൊരു മണ്ഡലമായി കൊല്ലത്തെക്കുറിച്ച് BJP നിലവിൽ കരുതിയിരുന്നെങ്കിൽ ഇത്തവണ അതല്ല, ഞങ്ങൾ അല്പം കൂടെ പരിഗണന നൽകുന്നു എന്നതാണ് അവസാനത്തേക്ക് അവർ കൊണ്ടുവരുന്ന ഒരു ചിത്രം.
അതായത് BJPക്ക് നൽകാൻ പറ്റുന്ന അവരുടെ കൂട്ടത്തിലുള്ളത് നല്ല ഫിഗർ, അതിനെ തന്നെയാണ് സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്.
അതെ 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 അതെ.
റൈറ്റ്,
രേണു, എങ്ങനെയാണ് BJPയുടെ ഒരു വോട്ട് സമാഹരണം അത് എത്ര കണ്ട് സംഭവിക്കുമെന്ന് വേണം നിലവിലെ മണ്ഡലത്തിലെ സാഹചര്യം കണ്ട് നമുക്ക് വിലയിരുത്താൻ. ഒപ്പം BJP കൂടുതൽ വോട്ടുകൾ സമാഹരിച്ചാൽ അത് ആരുടെ നഷ്ടമായി മാറും? എന്താണ് ആ രാഷ്ട്രീയം രേണു?
സജിത്ത്, അഭിലാഷ്, കൊല്ലത്ത് BJPയുടെ വോട്ട് ഏതെങ്കിലും ഘട്ടത്തിൽ നിർണായകമായി ഒരു ജയപരാജയം നിർണ്ണയിക്കുന്ന സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. സജിത്ത് ആദ്യമേ തന്നെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷത്തിന് നല്ല വേരോട്ടമുള്ള ഇടമാണ്. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ UDFിനെ സാധാരണ പിന്തുണച്ചു വരുന്ന ഒരു സാഹചര്യവും കൂടിയാണ് കൊല്ലം ജില്ലയെ സംബന്ധിച്ചുള്ളത്. പക്ഷേ ഭൂരിപക്ഷം ഉയർത്തുന്നതിൽ ഒക്കെ BJP vote സാധാരണ നിലയിൽ ഉപകരിച്ചിട്ടുണ്ട്. പ്രേമചന്ദ്രനെ സംബന്ധിച്ച് പ്രേമചന്ദ്രൻ നേടിയിട്ടുള്ള വിജയങ്ങളൊക്കെ ആധികാരിക വിജയങ്ങളാണ്. അദ്ദേഹം രണ്ട് തവണകളിലായി 4 തവണ വിജയിച്ചു കഴിഞ്ഞു. അദ്ദേഹം തുടർച്ചയായ മൂന്നാം വിജയമാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അഞ്ചാമത് പോരാട്ടമാണ് അദ്ദേഹത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ പ്രേമചന്ദ്രൻ നേടിയിട്ടുള്ളത് BJPയുടെ വോട്ട് വാങ്ങിച്ച് ജയിച്ചു എന്നൊരു ആരോപണമൊന്നും പ്രേമചന്ദ്രന് നേരെ ഉയർത്തുക സാധ്യമല്ല. പക്ഷേ പലപ്പോഴും BJPയുടെ വോട്ടുകൾ അവരുടെ സംഘടനാ സംവിധാനം ശക്തമല്ലാത്തത് കൊണ്ട് അവരുടെ വോട്ട് അവരുടെ സ്ഥാനാർത്ഥിക്ക് കൃത്യമായി പോൾ ചെയ്യാൻ ഇടയാകുന്ന സാഹചര്യം ഉണ്ടാകാത്ത ഇടങ്ങളിലൊക്കെ ആ വോട്ടിന്റെ ഒരു ഭാഗം പ്രേമചന്ദ്രന് ലഭിച്ചിരുന്നു എന്നത് ആരോപണവും അത് ഒരർത്ഥത്തിൽ സത്യവുമാണ്. അതെപ്പോഴും ക്രോസ് വോട്ടിംഗ് അദ്ദേഹത്തിന് ആ നിലയ്ക്ക് ലഭിക്കുന്നു. അങ്ങനെ അദ്ദേഹം അങ്ങനെ കൂടി സ്വീകാര്യനായ വ്യക്തിയാണ് NK Premachandran എന്ന് പറയണം. എല്ലാവർക്കും സ്വീകാര്യനാണ് NK Premachandran. ഏത് സാമുദായിക വിഭാഗത്തിനായാലും ഏത് സാധാരണക്കാർക്കായാലും അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നവർക്കായാലും ഒക്കെ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് പ്രേമചന്ദ്രനെ കൊല്ലം ജില്ലക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെയുള്ളൊരു സ്വീകാര്യത അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ആ നിലയിൽ കുറെ BJP വോട്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് ഗുണകരമാകുന്ന സാഹചര്യവുമുണ്ട്. അത്തരം സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ നമ്മൾ ഇക്കാര്യം 2 തവണ BJP സ്ഥാനാർത്ഥിയെ കാണുമ്പോൾ ചോദിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഇത്തവണ അത് ഉണ്ടാകില്ല എന്നത് തന്നെയാണ്. BJP നേതൃത്വവും കരുതുന്നത് അങ്ങനെ ഉണ്ടാകരുത് എന്നാണ്. പക്ഷേ BJPക്കുള്ളിൽ പടലപ്പിണക്കം ഇപ്പോൾ കൊല്ലത്തുണ്ട് എന്നതൊരു വസ്തുത തന്നെയാണ്. ആദ്യം ജി കൃഷ്ണകുമാർ എത്തുമ്പോൾ അത് വളരെ പ്രകടമായിരുന്നു. താൻ തന്റെ കാശ് കൊടുത്തടിച്ച പോസ്റ്റർ ഇവിടെ ഇരിക്കുന്നു, അതൊന്ന് പതിപ്പിക്കാൻ പോലും ആരുമില്ല എന്ന് അദ്ദേഹത്തിന് പരാതിപ്പെടേണ്ടുന്ന സാഹചര്യം വന്നു. പരസ്യമായി അദ്ദേഹം അത് പറഞ്ഞില്ല. നമ്മൾ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഞാൻ പരാതിപ്പെട്ടതിന്റെ എന്തെങ്കിലും തെളിവുണ്ടോ എന്നൊക്കെ നമ്മളോട് തിരിച്ചു ചോദിച്ചു. പക്ഷേ അതൊരു വാസ്തവമാണ്, അദ്ദേഹത്തിന് പോലും പരാതിപ്പെടേണ്ടി വന്നു. അങ്ങനെ ഒരു ഒത്തൊരുമിച്ചൊരു പോരാട്ടം BJPക്ക് ആദ്യഘട്ടത്തിൽ സാധ്യമായിരുന്നില്ല. പക്ഷേ പയ്യെ പയ്യെ കാര്യങ്ങൾ മാറി. അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ നമ്മൾ വരുമ്പോൾ വൈറൽ ഫീവർ ആയിരുന്നു. കുറെ ദിവസം പ്രചരണ രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. ഇപ്പോൾ വന്നപ്പോൾ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ കണ്ണിന് പരിക്കേറ്റു, റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് പക്ഷേ അണ്ണാമല വന്നതുകൊണ്ട് അദ്ദേഹം പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. BJP പ്രതീക്ഷിക്കുന്നത് മാനക്കേട് ഒഴിവാക്കണം, കൂടുതൽ വോട്ട് ഉറപ്പിക്കണം, തങ്ങളുടെ വോട്ട് ആർക്കും പോയിട്ടില്ല എന്ന് ഉറപ്പിക്കണം എന്നൊരു സാഹചര്യമാണ്. ആ ഉത്തരവാദിത്തമാണ് BJP കൃഷ്ണകുമാറിനെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ശരി,
അത്
റൈറ്റ്,
ശരി
എത്രമാത്രം സാധ്യമാകും, ഒത്തൊരുമയോടുകൂടി ഈ സംവിധാനം മുന്നോട്ട് പോകുന്നുണ്ടോ എന്നത് അറിയണമെങ്കിൽ
ശരി,
ശരി
നമുക്ക് ജൂൺ 4 വരെ കാത്തിരിക്കേണ്ടി വരും. സജിത്ത്,
റൈറ്റ്.
ശരി ശരി.
അതോടൊപ്പം തന്നെ എന്തായാലും രേണുക പറഞ്ഞതിനോട് ചേർത്ത് വെക്കേണ്ടത് എന്താണ് ഇവർ പറയുന്നത്, അതായത് കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന് വേണ്ടി എത്തുന്ന നേതാക്കൾക്കുമൊക്കെ എന്താണ് പറയാനുള്ളത് ഈ നിമിഷത്തിൽ? ഈ സൂചിപ്പിച്ചു കഴിഞ്ഞു, ചില ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു, അതിനുശേഷം വീണ്ടും സജീവമാകുമ്പോൾ എന്താണ് കൃഷ്ണകുമാറിന് പറയാനുള്ളത് എന്നുകൂടി കേൾക്കാം.
എന്ന ഏറ്റവും അവസാനത്തെ
ശുഭപ്രതീക്ഷ, 100% വിജയം, അതിൽ കൂടുതലൊന്നുമില്ല. ഇന്നലെ പ്രചരണത്തിന്റെ ഇടയ്ക്ക് ഒരു തിക്കും തിരക്കുണ്ടായി. അതിനകത്ത് വെച്ച് ആരോ കയ്യിൽ നിന്നൊരു ഷാർപ്പ് ഓബ്ജക്റ്റ് ഒന്ന് കണ്ണിൽ കൊണ്ടു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. കണ്ണിന്റെ കോർണിയയിലാണ് കട്ട് സംഭവിച്ചിരിക്കുന്നത്. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞെങ്കിലും ഇന്ന് അണ്ണാമലജിയെ പോലെ ഒരു വ്യക്തി ഇവിടെ വരുമ്പോൾ നമുക്കിതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും റെസ്റ്റ് എടുക്കാം. ഇപ്പൊ നമുക്ക് പ്രചാരണമാണ് മുഖ്യം.
Sir, what's your expectation?
Madam, this time Kollam is going to vote for a change because they have seen a three-time MP. And Kollam, what has happened when you have a three-time MP from the RSP? The cashew industry has gone for the toss. All the developmental activities have gone for a toss. This time people of Kollam are very clear. They want a performing MP in tune, in alignment with Honorable Prime Minister Narendra Modi ji. And Kollam is in for a very, very big surprise. And I am sure our candidate Krishna Kumar ji is going to win with a record margin from here.
One more question. Will you be part of 18th Lok Sabha? Will you be part of 18th Lok Sabha?
Coimbatore people have already made the decision and June 4th will affirm to it. But it will be a BJP's fort from June 4 onwards with respect to Coimbatore parliamentary constituency, not only Coimbatore city. Across Tamil Nadu, NDA will gain major number of MPs and also increased vote share. June 4th will attest to it.
Out of 39, how many will be in your pocket?
I am not getting into the numbers, madam, but you will see double-digit MPs from the NDA this time.
So many allegations about money for vote raised against you, and you also raised against them. What's actually happening there?
I am challenging News18 Kerala to go to Coimbatore and stay there for 3 days. If you can say one person to whom BJP gave money, I will leave politics the same day. I fight politics on principles. DMK has spent close to 500 crore. The other party has spent close to 250 crore. 750 crore money they have pumped into Coimbatore parliamentary constituency, but people are with us. June 4th you will see, madam.
Right, ഇതാണ് ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥിയുടെയും അതോടൊപ്പം തന്നെ അണ്ണാമലയുടെയും ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാകുന്ന പ്രതികരണം. നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരോട് അവിടെ ആർക്കാണ് മുൻതൂക്കം, എന്താണ് പ്രതീക്ഷ, അവരുടെ പ്രവചനങ്ങൾ എന്ന് ചോദിക്കാറുണ്ട്. രേണുകയെ സംബന്ധിച്ചിടത്തോളം ന്യൂസ് ഫ്ലോറിൽ ആണ് അധികവും ഉള്ളത്. പക്ഷേ രേണുകയ്ക്ക് സുപരിചിതമായ മണ്ഡലമാണ്.
അതെ, ഈ അഭിലാഷ്, നമുക്ക് ഈ വർഷങ്ങളായി ഈ മണ്ഡലത്തിൽ നമ്മളിങ്ങനെ പ്രചരണ രംഗത്തേക്ക് നടക്കുമ്പോൾ നമുക്കൊരു സ്വയം കാഴ്ചപ്പാടുണ്ടാവും.
അതെ അതെ,
പക്ഷേ നമ്മൾ പലപ്പോഴും റിപ്പോർട്ടിംഗ് രംഗത്തായതുകൊണ്ട് അത് തുറന്നു പറയുക അത്ര എളുപ്പമല്ല എന്നുള്ളതാണ്.
എളുപ്പമല്ല. റൈറ്റ്,
കാരണം ഒരു നിലപാടെടുക്കുക. പക്ഷേ രേണുക എന്ന് തുറന്നു പറയുന്നതാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്.
അതിനുവേണ്ടി നമുക്കൊരു ഇടവേള കൂടി കഴിയുന്നത് വരെ കാത്തിരിക്കാം.
യെസ്.
മുഖ്യമന്ത്രി തന്നെ നേരിട്ടൊരു കൊല്ലത്തെ പോരാട്ടച്ചൂടിന്റെ വിശദാംശങ്ങൾ ആണ് MG Renuka കൊല്ലത്ത് നിന്ന് നൽകുന്നത്. അവിടെയും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. സജിത്ത് സൂചിപ്പിച്ച പോലെ കൊല്ലം തിരിച്ചു പിടിക്കണമെന്ന വാശിപ്പുറത്ത് മുകേഷിനെ കളത്തിലിറക്കുന്നു. കൊല്ലം വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിൽ അവിടെ NK പ്രേമചന്ദ്രനും നിലയുറപ്പിക്കുന്നു.
രേണുക, കൊല്ലം CPM തിരിച്ചു പിടിക്കുമോ? എന്താണ് ഇനി ഇപ്പോഴത്തെ സാഹചര്യം കണ്ട് രേണുക വിലയിരുത്തുക?
സജിത്ത്, ബ്രേക്കിന് പോകുന്നതിന് മുൻപ് അഭിലാഷ് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. ഇപ്പോഴും മാധ്യമ പ്രവർത്തനത്തിന് ചില എത്തിക്സും വാല്യൂസും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിങ്ങനെ തുടർന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ജനാധിപത്യ പ്രക്രിയയിൽ രാജ്യം ഏർപ്പെട്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ എൻ്റെ പ്രഡിക്ഷൻസ് മുന്നോട്ട് വെക്കുന്നില്ല. എങ്കിൽ പോലും അതിശക്തമായ മത്സരമാണ് കൊല്ലത്ത് നടക്കുന്നത്. മൂന്ന് മുന്നണികളും വിജയം പ്രതീക്ഷിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവർ പരസ്പരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. NK Premachandran 2 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നതാണ് UDF camp നൽകുന്ന അവരുടെ ശുഭാപ്തി വിശ്വാസം. 1 ലക്ഷത്തിൽ പുറത്തായിരുന്നു കഴിഞ്ഞ തവണ വോട്ട് അല്ല മാർജിൻ, അത് 2 ലക്ഷമാക്കും എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതേസമയം ഇടതു മുന്നണി മുകേഷിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കും എന്ന അവകാശവാദമാണ് ഉന്നയിക്കുന്നത്. അവർക്ക് വിജയത്തിൽ കുറഞ്ഞ യാതൊരു പ്രതീക്ഷയുമില്ല. നമ്മൾ അണ്ണാമലയുടെയും കൃഷ്ണകുമാറിന്റെയും വാക്കുകൾ കേട്ടു. അവർ പോലും പറയുന്നത് തങ്ങൾക്ക് വിജയം ഉറപ്പാണ്, മാറ്റത്തിന് വേണ്ടി കൊല്ലം വോട്ട് ചെയ്യുമെന്നതാണ്. എന്തായാലും വളരെ നീണ്ട ഒരു പ്രചരണ കാലഘട്ടമായിരുന്നു. BJP സ്ഥാനാർത്ഥിയാണ് ഏറ്റവും അവസാനം വന്നത്. മറ്റ് സ്ഥാനാർത്ഥികൾ രണ്ടും നേരത്തെ തന്നെ RSP UDFിനെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലെ ഇവിടെ വൈകിയ സാഹചര്യം ഉണ്ടായില്ല. നേരത്തെ തന്നെ RSP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, NK Premachandran കളത്തിലിറങ്ങുന്നു. അപ്പോൾ ഏതാണ്ട് തുല്യം തുല്യമുള്ള പ്രചാരണ കാലഘട്ടം രണ്ടു പേർക്കും കിട്ടിയിരുന്നു. ഏറ്റവും ഒടുവിൽ G Krishnakumar കൂടി യോജിക്കുന്നു. താരമണ്ഡലമാണ്, രണ്ട് താര സ്ഥാനാർത്ഥികളാണ്. അതേസമയം അവരെ വെല്ലുന്ന താരപരിവേഷമുള്ള NK പ്രേമചന്ദ്രനെ പോലെ ഉള്ള സിറ്റിംഗ് MP കൂടി മത്സരിക്കുന്ന മണ്ഡലമാണ്. ശക്തമായ പോരാട്ടമാണ് കൊല്ലത്ത് നടക്കുന്നത്. നമ്മൾക്കൊരു പ്രവചനം സാധ്യമല്ല, എങ്കിൽ പോലും പാർട്ടികൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. നമുക്ക് കാത്തിരിക്കാം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
തീർച്ചയായും MG Renuka അങ്ങനെ കാത്തിരിക്കാമെന്ന് പറയുമ്പോൾ പോലും രേണുകയ്ക്ക് കൃത്യമായി അറിയാം അവിടെ ആര് വിജയിക്കുമെന്നുള്ളത്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു പ്രവചനത്തിലേക്ക് പോകുന്നില്ല എന്നാണ് രേണുക പറയുന്നത്. എന്തായാലും അവിടെയും വോട്ടർമാർക്ക് ചിലത് പറയാനുണ്ട്.
കൊല്ലത്തെ വോട്ടർമാർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
സാധ്യത പ്രേമചന്ദ്രനാണ്.
വളരെ നന്നായിട്ട് നടക്കുന്നത്. കൃഷ്ണകുമാർജി വിജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇനി നരേന്ദ്രമോദി എന്നാണ് 400 സീറ്റിൽ തന്നെ നരേന്ദ്രമോദി വരും, പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്. കൃഷ്ണകുമാർജി ജയിച്ചിരിക്കും.
മൂന്ന് മുന്നണിയും വളരെ ശക്തമായ നിലപാടാണ്. എങ്കിലും പ്രേമചന്ദ്രൻ സാറിനാണ് സാധ്യത കൂടുതൽ.
കൃഷ്ണകുമാർ സാർ തന്നെ വിജയിക്കും.
റൈറ്റ്, അങ്ങനെ കൊല്ലത്തിന്റെ ആവേശക്കാഴ്ചയാണ് പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഞങ്ങൾ രാവിലെ 8 മണി മുതൽ കേരളത്തിലെ ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയുമാണ് കടന്നു വരുന്നത്. രാത്രി 8 മണി വരെ മാരത്തൺ ആയി ഈ ഓരോ മണ്ഡലത്തിൻ്റെയും പൾസ് എന്ത് എന്ന് പ്രേക്ഷകരിലേക്ക് അറിയിച്ചു കൊണ്ടിരിക്കും. ഇനി നമുക്ക് പോകേണ്ടത് ഇടുക്കിയാണ്.
അതെ, 9 ലോക്സഭാ മണ്ഡലങ്ങളുടെ പൾസ് പ്രേക്ഷകർ അറിഞ്ഞു കഴിഞ്ഞു.
ഇടുക്കി
ഇനി 10ാമതായി എത്തുന്നത് മലയോര മണ്ഡലം ഇടുക്കിയാണ്. ഇടുക്കിയുടെ ജനമനസ്സ് ആർക്കൊപ്പം, എന്താണ് അവശേഷിക്കുന്ന ദിവസങ്ങളിലെ തെരഞ്ഞെടുപ്പ് സാഹചര്യം, സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, പൊതു സാഹചര്യം?
അവിടെ ഡാനി പോളാണ് തയ്യാറായി നിൽക്കുന്നത്.
യെസ്,
നമുക്ക് വളരെ പെട്ടെന്ന് ഡാനിയിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഒരു ഇടവേളയിലേക്ക്.
ഇടവേള.